ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നിതാ നമ്മളെ nanachuli രണ്ടാമത്തെ ദിവസത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി വ്ളോഗാണ് കേട്ടോ. ഒരുപാട് വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. അപ്പോൾ ഇതാ സമയം ഒരു 7 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മളിതാ കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. വേഗം ദോശ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കട്ടൻ ചായ റെഡിയാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കാൽ ചായ കുടിക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ കറി, തലേന്നത്തെ കറി ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, ചിക്കൻ കറി. അപ്പോൾ ചിക്കൻ കറിയും ദോശയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഓർമ്മ വന്നത്, ഇത് ഇന്നലെ കുത്തിയിരുന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. എങ്ങനെയുണ്ട് ഈ ഒരു ടോപ്പ് എന്ന് ഒന്ന് പറയട്ടാ. എല്ലാ കാര്യത്തിൽ വീഡിയോ ഒക്കെ ആക്കി എടുക്കുമ്പോൾ മോളെ ഡയലോഗ് കേട്ട് ഏതായാലും തൃപ്തിയായി. കാണ്ടാമൃഗത്തിനെ പോലെ ഉണ്ടെന്ന്. അപ്പോൾ മോൻ പറയുന്ന അല്ലല്ല പുള്ളിപ്പുലിൻ്റെ പോലെയാണെന്ന്. ഏതായാലും സംഭവം എനിക്കിഷ്ടമായിട്ട് ആ ഒരു പ്രിൻറ്റും കാര്യങ്ങളും, കാരണം ഞാൻ ഇടാത്തൊരു മോഡലാണത്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഇട്ടപ്പോഴാണ് നല്ല കംഫർട്ടായിട്ട് തോന്നുകയും ചെയ്തത്. ആ ഒരു സ്റ്റിച്ചിങ്ങും എനിക്കിഷ്ടമായിട്ടാണ്. ഞാൻ മോക്ക് ഒരു റെഡ് കളർ സ്റ്റിച്ച് ചെയ്തെടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത്. ആ ഒരു കൈയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട്, ബലൂൺ മോഡലുള്ള ആ ഒരു കൈയും പിന്നാണെങ്കിൽ ഈ ഒരു തുണി എനിക്ക് ഇങ്ങനത്തെ ഈ ഒരു ഇത് ഗ്രേപ്പ് മോഡൽ തുണിയാണ് കേട്ടോ. ഈ ഒരു തുണി നല്ല സുഖമാണ് നമുക്ക് ഇടാൻ. വേനൽക്കാലത്താണെങ്കിലും മഴക്കാലത്താണെങ്കിലും ഇടാൻ സുഖമാണ്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഗ്രേപ്പ് മോഡലുള്ള ഈ ഒരു തുണി. അങ്ങനെ ഏതായാലും നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ നമ്മളെ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ച് അകൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. അകൊന്നും അടിച്ചു വാരിയിട്ടൊന്നുമില്ല. വേറെ ഉച്ചക്കൊക്കെയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. രാവിലത്തെ ചായയും കുടിച്ച് കണ്ടതാ നമ്മൾ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇപ്പോൾ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാത്ത കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഇന്നത്തെ nanachuli പരിപാടി എന്ന് പറയണത് ഇതാ നമ്മൾ ടെറസിൻ്റെ മേലുള്ള കച്ചറയും കാര്യങ്ങളും ഷീറ്റിൻ്റെ മേലുള്ള കച്ചറൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കണം. അപ്പോൾ വെയിൽ വരണതിൻ്റെ മുന്നേ തന്നെ ചെയ്യേണ്ട പണിയാണല്ലോ. വെയിൽ വന്നാൽ നമുക്ക് ഈ ഒരു ഷീറ്റ് മേലൊന്നും ചവിട്ടാൻ പറ്റൂല. ഇപ്പോൾ സമയം ഒരു 8:30 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കന്നെ ഇതാ വെയിലൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. പക്ഷേ ഈ ഒരു വെയിൽ ചൂടില്ല കേട്ടോ. നമ്മളവിടെ പിന്നെ ഒരു കണക്കിന് വെയിൽ കുറവാണ്. 8:30 ആയപ്പോൾ വരണേ ഉള്ളൂ, വെയിലിങ്ങോട്ട് ടെറസുമൊക്കെ കൊണ്ട് ആവണുള്ളൂ. പക്ഷേ ചൂടില്ല കേട്ടോ ഈ വെയിൽ. അതുകൊണ്ട് ഞാൻ വേഗം ഷീറ്റിൻ്റെ മേലുള്ളത് വേഗം അടിച്ചു വാരി എടുക്കുകയാണ്. അതുപോലെ വാർപ്പിൻ്റെ മേലെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. അല്ലാതെ ഈ ഒരു പണി നമ്മളെ കിച്ചണത്തെ പണികൾ കഴിഞ്ഞിട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. പിന്നെ നമുക്ക് ഇതിൻ്റെ മേലേക്ക് കയറാൻ കഴിയില്ല, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരം എടുക്കണം. അപ്പോൾ അതിനെക്കാട്ടിയൊക്കെ നല്ല രാവിലെ തന്നെ ഈ ഒരു പണിയാണ്ട് കഴിച്ച് വെക്കണമല്ല. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ബീഫ് വെച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ തലേന്ന് തന്നെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ സമാധാനത്തോടു കൂടി ഇതാ നമ്മളെ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഷീറ്റിൻ്റെ മേലെ ഇലയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലോണം ഉണ്ട്, പൊടിയും പൊട്ടും. അപ്പോൾ അതൊക്കെ ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് കേട്ടോ ഷീറ്റിൻ്റെ മേലെ ഇങ്ങനെ പിന്നെ അടിച്ചു വാരൽ. അധികം അങ്ങോട്ട് ചെരിഞ്ഞിട്ടല്ല ഷീറ്റുള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണോടത്താണല്ലോ ഓരോ കാര്യം. അപ്പോൾ ഞാൻ ചെറിയ ചൂലെടുക്കൂല കേട്ടോ, ഇതേപോലെ നീളമുള്ള മാറാലക്കൊള്ളി അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇപ്പോൾ ഈ ഒരു ചൂല് വാങ്ങിച്ചതിന് ശേഷം ഇപ്പോൾ ഇത് വെച്ചിട്ട് അടിച്ചു വരും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കാ ഒരു പേടി, ആ ഒരു വക്കത്തേക്ക് അങ്ങോട്ട് പോവണ്ട. നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വിട്ട് നിന്നാണ്ട് കുറച്ച് നീളമുള്ള ചൂലും ഇങ്ങനത്തെ ചൂലാവുമ്പോൾ നമുക്ക് ഇങ്ങനെ വിട്ട് നിന്നാണ്ട് ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി. അപ്പോൾ എനിക്കാണെങ്കിൽ എല്ലാ ഭാഗം ഒരേപോലെ അങ്ങോട്ട് വൃത്തിയാക്കണം. അപ്പം ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് ആ ഒരു തലക്കലുള്ളതൊക്കെ കണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വെക്കാണ്ടാണ് നീക്കി കൊടുത്തിക്കണം. അധികം തലക്കൊക്കെ കണ്ട് പോകാൻ പറ്റൂല കേട്ടോ, ചിലപ്പം കീപ്പിട്ട് പോവും. അപ്പം ഞാനതൊക്കെ ശ്രദ്ധിച്ച് നോക്കിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ക്ലീനാക്കി എടുക്കണത്. പിന്നെ അധികം വെയിറ്റുള്ള ആളൊന്നുമല്ലല്ലോ. ഇപ്പോൾ ഷീറ്റുമ്മലും തന്നെ ചവിട്ടുമ്പോൾ അതിൽ ആ സ്ക്രൂ ചെയ്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ചവിട്ടുകയാണെങ്കിൽ അവിടെയാണ് അതിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവണ ഒരു ഇതിട്ടാ. അപ്പോൾ അങ്ങനെ ചവിട്ടുമ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേടിയില്ലാതെ. മറ്റേത് നമ്മൾ ചവിട്ടുമ്പോൾ ഇങ്ങോട്ട് പടപടാന്നുള്ള ഒച്ചപ്പാടൊക്കെ കേൾക്കുമ്പോൾ ആകെ പേടിയാവും. അപ്പോൾ അതൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഏതായാലും ഷീറ്റിന് മേലാണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു പിന്നെ സെൻസൈഡിൻ്റെ താഴെയുള്ളത് ഞാൻ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റണില്ല. അപ്പം ഞാൻ അങ്ങോട്ട് ഉന്തിക്കണം. അങ്ങനെ ഉന്തുമ്പോൾ അത് നമ്മളെ താഴെയുള്ള ആ ഒരു ഓപ്പൺ ടെറസിൻ്റെ അവിടേക്കാണ് കേട്ടോ ചാടുക. അങ്ങനെ ഏതായാലും ഷീറ്റ് ആണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ പിന്നെ മുകളിൽ ഉള്ള ടെറസിൻ്റെ മേലെ ഇതാ അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും തന്നെ ഇപ്രാവശ്യം കുറവാണ് ടൈലും കാര്യങ്ങളും. കാരണം 2-3 ദിവസം മുന്നേ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാനും കാക്കയും കൂടി കയറിയപ്പം കാക്ക ടാങ്ക് ക്ലീൻ ചെയ്തും ചെയ്ത് ഞാൻ ഏതായാലും ഇവിടെയൊക്കെ അടിച്ചേരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ശേഷമുള്ള ഇലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. മറ്റേത് ഇതിലേറെ ഉണ്ടാവും, 4 പുറം ഉണ്ടാവും. ഇതിപ്പോൾ ഈ ഒരു കാണുന്ന ഒരു കൂട്ടം തന്നെ ഉള്ളൂ കേട്ടോ അധികമായിട്ടുള്ളത്. ബാക്കിയൊക്കെ ഒന്നിങ്ങോട്ട് ആ പൊടി മുട്ടൊക്കെ ഇങ്ങോട്ട് അടിച്ചു വാരി എടുത്തുക്കുകയാണ്. ഞാൻ പൊതുവേ ചാക്ക് എടുത്തുകൊണ്ടാണ് ഇതിൻ്റെ മേലേക്ക് കയറൽ. ഇന്നിപ്പോൾ ചാക്കൊന്നും തപ്പി നടക്കാൻ വേണ്ടി നിന്നിട്ടൊന്നുമില്ല, അതിനത്രം പൊടി മുട്ടൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് ആ ഒരു അടിച്ചുട്ടി വാരി കൊണ്ട് അങ്ങനെ മുറ്റത്തേക്ക് വാരിട്ടുകയാണ് കേട്ടോ. ചാക്കിലാക്കുകയാണെങ്കിൽ പിന്നെ മുറ്റത്ത് കച്ചറിയും പൊടിയൊന്നും ആവില്ല. ചാക്കിലാക്കുകയാണെങ്കിൽ ഒറ്റ ഏറ് എറിഞ്ഞാൽ മതി താഴത്തേക്ക്. അപ്പോൾ പിന്നെ ആ കച്ചറിയും പൊടിയൊന്നും ആവില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങണ ആ ഒരു വഴിക്കൽ നമ്മളെ പോക്കോലിൻ്റെ മേലെ കൂടെയുള്ള നമ്മൾ കയറല്ലേ. അപ്പോൾ അതിൻ്റെ മുകളിലും കുറേ കച്ചറയും ചണ്ടിയും ചരക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ കച്ചറ വീണത് കണ്ടില്ലേ, ആ ഒരു ഷീറ്റിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങോട്ട് ചാടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനെനിക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് പൊടിമുട്ടൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങോട്ട് പോന്ന് കിട്ടണം. അപ്പോൾ ഇങ്ങോട്ട് ചാടിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലാണെങ്കിൽ മാറാലും കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ പോക്കലിൻ്റെ മുകളിലാണ് കേട്ടോ അടിച്ചു വരുന്നത്. കാരണം ഇതിൻ്റെ മേലെയാണ് എല്ലാ സംഭവങ്ങളും, നമ്മൾ ഒഴിവാക്കിയ എല്ലാ ഐറ്റംസും അതിൻ്റെ മേലെ ഉണ്ടാവുക. അപ്പോൾ അതൊന്ന് അടിച്ചു വാരി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഈ ഒരു ഓപ്പൺ ടെറസ് ഒന്ന് അടിച്ചു വാരാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ പോർച്ചൊന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം പോർച്ചുമൊക്കെ വെയിൽ വരുമല്ലോ. അപ്പോൾ ഓപ്പൺ ടെറസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അടിച്ച് വാരാം, വെയിൽ വരണ ബേജാറും കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതാ പോർച്ചിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ വെയിൽ വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നല്ലോണം ഇച്ചിൽ കെട്ടിയിട്ട് അതിങ്ങനെ കിടക്കണുണ്ട്. അപ്പോൾ അടിച്ചു വാരിയാൽ എന്തായാലും വൃത്തിയായി കിട്ടില്ല. പിന്നെ ആണെങ്കിൽ ഈ ഒരു ഈച്ചലിങ്ങനെ കിടക്കണത് നല്ലതല്ല, ഇനി മഴ പെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ പൂലിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ അതെന്താ നമ്മളെ കുഞ്ഞ് കൈക്കോട്ട് വെച്ചിട്ട് ഒന്ന് ചുരണ്ടി എടുക്കാണ്ട് പോരിനൊക്കെ ഉണ്ട്, പക്ഷെ നല്ല നയിപ്പുണ്ട് കേട്ടോ. മേലെ കയറി ഷീറ്റും ഇതൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഇത്ര ബുദ്ധിമുട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കുറച്ചൊന്ന് വേർത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കൈക്കോട്ട് വെച്ചിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കാൻ. കാരണം ഇതിങ്ങോട്ട് പൊളിഞ്ഞ് വരുന്നേ ഉള്ളൂ. നല്ല ഒന്നും കൂടി ഉണങ്ങി ഇങ്ങോട്ട് റെഡി ആവാണ്ട് എന്നാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വലിച്ചെടുക്കുക. ഇതിങ്ങോട്ട് ഉണങ്ങണമെന്ന് ഒരു വിധത്തിലൊക്കെ കണ്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മോളും കൂടെ അതാ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആളാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്ത് തരുന്നത്.
പിന്നെ ഇപ്പം അതിൻ്റേതായ ഇളക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ഒരു വിധത്തിലൊക്കെ അന്നാണ്ട് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം നമ്മളെ മൂച്ചിമത്തെ ഇലയൊക്കെ നല്ലോണം കിട്ടും അങ്ങോട്ട്. അതും തന്നെ ഇപ്പോൾ കുറേ കൊമ്പൊക്കെ ഒടിച്ചതുകൊണ്ട് ഇപ്പോൾ കുറവാണ് കേട്ടോ ഇലയും കാര്യങ്ങളും. മറ്റേത് പറഞ്ഞാൽ മാസത്തിലൊരിക്കലെങ്കിലും നന്നാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ മേലെ നിറയെ കച്ചറയിക്കാറ് കേട്ടോ. അങ്ങനെ ഇതാ പോർച്ചിൻ്റെ മേലെയും നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗ്ലാസ് ഉണ്ടല്ലോ, ഇതൊന്ന് കഴുകി എടുക്കണം. അപ്പം ഞാൻ ഏതായാലും മോളടക്കള ഈ ഒന്ന് കഴുകി തന്നിക്ക് പറഞ്ഞിട്ട് മറ്റേ ബക്കറ്റും വെള്ളമായിട്ട് ഞാൻ ഇറങ്ങാറ് കുഞ്ഞിപ്പോൾ റിസ്ക് അല്ലേ, അപ്പോൾ വെള്ളം എടുത്ത് തരാൻ വേണ്ട ഒരാൾ. അപ്പോൾ ഓള് കഴുകി തരാറിന് ഓളെ ഏൽപ്പിച്ചതാണ്. പക്ഷേ ആൾക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. പിന്നെ ആൾ വിചാരിച്ചായിരിക്കും ഇങ്ങോട്ട് കഴുകിയിട്ട് നന്നാവണമില്ല. ഏതായാലും അവിടെ കഴുകട്ടെ വിചാരിച്ചതാണ് ഞാൻ. അവിടെ പിന്നെ ഓപ്പൺ ടെറസിലുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇതാ ഊഞ്ഞാലിയിലും ഉണങ്ങാത്തത് ഇതാ കമ്പിമ്മലും നമ്മൾ കോണിക്കൈമലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ അവിടെയൊക്കെ ഒന്ന് മാറാല നല്ലോണം ഒന്ന് മെനക്കെട്ടിട്ട് തന്നെ മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. അപ്പം ഞാൻ മോള് അതിൻ്റെ ഇടയിൽ പിന്നെ ആ ഒരു ഓള് നന്നാക്കി ഒരു സൈഡൊക്കെ നന്നാക്കി, പക്ഷെ ആ ഒരു അരുക്കുള്ളതൊക്കെ ആക്ക് കയ്യെത്തി നീണ്ടുകാണ്ട് എടുക്കാൻ ആൾക്ക് നല്ല പേടി. അപ്പം മോന് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആട്ടോ ഇങ്ങനത്തെ പണികളൊക്കെ. മോള് പിന്നെ അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല, വേഗം മടുക്കും ആൾക്ക്. അങ്ങനെ അവന് പിന്നെ അത് ഓള് ക്ലീൻ ആക്കാത്ത ഭാഗമൊക്കെ ക്ലീനാക്കി തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ തുടക്കണം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോഴുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ അങ്ങനെ മോനെ ആ ഒരു ഗ്ലാസ് ക്ലീനാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഒരു മേലത്തെ ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മാറാല മേലത്തെ മാറാല ഒന്നും തട്ടണില്ല കേട്ടോ. ആ ഒരു ഷീറ്റിട്ട ഭാഗത്തുള്ള മാറാല മാത്രമേ തട്ടിയെടുക്കണു. എല്ലാം കൂടി ഇപ്പോൾ ഒരു ദിവസം ചെയ്യൽ നടക്കൂല. അപ്പം ഇനിയിപ്പോഴുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ജനാലിൻ്റെ അവിടെ ഓരോരോ സെൻസേഡ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ലോണം ഇലയും കാര്യങ്ങളും നിറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഇതും തന്നെ കാക്കന്ന് ഉള്ള ടൈമിൽ 2 ദിവസം മുന്നേ മോനെ കൊണ്ട് തന്നെ കീറിപ്പിച്ച് കണ്ട് ഒക്കെ ക്ലീൻ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറവാണ് ഇലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ബക്കറ്റിലാക്കിയിട്ടോ ചാക്കിലാക്കിയിട്ടോ ആണ് കേട്ടോ ആക്കൽ. ഇതിപ്പോൾ മേലിന്നും പിന്നെ ആണെങ്കിൽ മുറ്റത്താണ് ഇപ്പോൾ പിന്നെ ഇന്ന് അടിച്ചു വാരിയിട്ടില്ല. അപ്പോൾ ഇലയും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ട്. അപ്പോൾ പിന്നെ ചാക്കിലാക്കി പണി ഒക്കെ ഏതായാലും മുറ്റം അടിച്ചു വാരിയിട്ട് വേണ്ട. അപ്പോൾ പിന്നെ മുറ്റത്തേക്ക് തന്നെ അങ്ങട് എടുത്തിട്ടതാണ്. പിന്നെ എടുത്തിടുന്ന ആ ഒരു ഭാഗത്തുള്ള ഇലയും കാര്യങ്ങളല്ലേ. അപ്പോൾ കാര്യമായിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കേട്ടോ കച്ചറ അധികമുള്ളത്. പിന്നെ എന്നാലും ഇലയെ സെൻസറിൻ്റെ മേലെ ആളെ കയറ്റി ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പണിക്കൊക്കെ മോനാണ് കേട്ടോ ഉഷാർ. വേഗം കീറി മറിഞ്ഞ് പണി വേഗം വേഗം തീർക്കൽ ഈ മോനാണ്. അപ്പോൾ അവനക്ക് നല്ല പേടിയുണ്ട് കേട്ടോ കോണിമ്മൽ കയറിക്കാൻ. അപ്പോൾ ഞാനതിൽ എടുക്കാൻ നിന്നപ്പോൾ ആൾ പേടിച്ചിട്ടുണ്ടായി. എന്റെ നേർക്ക് ചാടിയതാണ് ആൾ.
ഞാനിപ്പം തന്നെ വീണീനില്ലേനാന്നും പറഞ്ഞു കണ്ട്. അപ്പോൾ ആകെ നല്ല പേടിയുണ്ട്. നിങ്ങളൊരു വീഡിയോ എടുക്കൽ, ഞാനിവിടെ കോണിമെന്ന് വീഴാനും വേണം നിങ്ങളൊരു ഒടുക്കത്തിലെ വീഡിയോ എടുക്കലെന്നൊക്കെ പറഞ്ഞ് ആവണുണ്ട്. ഇന്നെ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൾക്ക് കോടി പിടിച്ചെടുക്കാൻ ഞാൻ ഇങ്ങോട്ട് വേഗം എത്താഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ മുറയിട്ട് കൊടുക്കണ ഓനോട് ഞാൻ പറഞ്ഞു ചൂലും കൈ പിടിച്ചിട്ട് കയറി, അതൊക്കെ കയറാൻ പേടിയാണ്, നിങ്ങൾ ഇങ്ങോട്ട് എറിഞ്ഞെന്താ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എറിഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ വിചാരിച്ചു മുറത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുമായിരിക്കും എന്ന്. ആൾക്ക് പിടിച്ചിട്ട് കയറാൻ പേടി, ആൾക്ക് കോണി കയറുന്നതാണ് പേടി, അകത്ത് നിന്ന് പണി ചെയ്യാൻ വലിയ പേടിയില്ല കേട്ടോ. അങ്ങനെ ഏതായാലും അവനവിടെ നന്നാക്കുമ്പോൾ അതാ ഞാൻ മുറ്റത്തുള്ള കച്ചറകളൊക്കെ ഇങ്ങനെ അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ മോൻ്റെ കലാപരിപാടിയാണ് കേട്ടത്. മീൻ ഒരു തൊട്ടിപ്പാത്രത്തിൽ മീനൊക്കെ ഗപ്പില്ലേ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുറ്റോട് ചുറ്റും നോക്കണേ, എവിടെ നിന്നൊക്കെ കണ്ടെത്തുന്നും തൊടുമെന്നും കല്ലൊക്കെ നുള്ളി പെറുക്കിതാ മുറ്റത്ത് കൊടുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വലിച്ചെറിയാനൊന്നും നിന്നിട്ടില്ല, ഓനെ അതിർപ്പത്തിൽ കെട്ടിപ്പടുത്ത് ഉണ്ടാക്കിയതല്ല, അവിടെ കിടന്നോട്ടെ വിചാരിച്ച്. അങ്ങനെ ഏതായാലും എല്ലാ ഭാഗത്തുള്ളതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ ക്ലീൻ ആക്കണത്. അതൊക്കെ ക്ലീൻ ആക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അത്യാവശ്യം നല്ല മെനക്കെട്ട ആൾ പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ജുമുഅക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ ആൾ. ഇപ്പോൾ സമയം ഒരു 11:30 ആയിട്ടുള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞാൽ 12 മണിക്കേ പോകണുള്ളൂ എന്ന്. ഏതായാലും കുളിച്ച് മാറ്റിയതല്ല, നേരത്തെ തന്നെ ബാങ്ക് കൊടുക്കണ മുന്നേ പൊയ്ക്കോന്നും പറഞ്ഞിട്ട് പള്ളിക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പിന്നെ ചുറ്റോടിട്ടുള്ള മുറ്റം ഒക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടാ. മുന്നത്തെ മുറ്റം മോള് അടിച്ചു വാരുന്നുണ്ട്. ഞാനും കൂടെ നിൽക്കണം, എന്നാലാണ് പിന്നെ ആൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടാണ് അടിച്ചു വാരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ മേലെ ആ ഒരു ഷീറ്റിൻ്റെ കച്ചറ മുഴുവൻ ഇതാ ഈ ഒരു കിണറിൻ്റെ ഭാഗത്ത് കണ്ടിട്ട് വരല്. അതൊക്കെ ഞാനിപ്പോൾ ഇതാ ക്ലീനാക്കി എടുത്തതിന് ശേഷമുള്ളതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അങ്ങനെ ഏതായാലും നമ്മൾ ഇന്നത്തെ nanachuli പരിപാടികൾ ൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ഇതാ നമ്മളെ ബിരിയാണി വെക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാൻ ബീഫ് രാവിലെ ചായയും കടി ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ഒഴിച്ചിട്ടില്ല, ഇനി പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറക്റ്റ് ഐസൊക്കെ പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് ഒന്ന് സെറ്റാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇപ്പോൾ സമയം കറക്റ്റ് 12 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇനിയാണ് നമ്മളെ കിച്ചണത്തെ പരിപാടികളൊക്കെ തുടങ്ങുന്നത്. മറ്റേത് ആ ഒരു ഷീറ്റിൻ്റെ മേലെ ഇവിടെ ഇവിടെയൊക്കെ കയറി മറിഞ്ഞ് നല്ലോണം വിയർത്തതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാടെ അടുക്കളയിൽ പണിയെടുക്കാൻ യാതൊരു ഇൻട്രസ്റ്റും ഇല്ല, കഴിയുമില്ല കേട്ടോ. നല്ല ചൂടും കാര്യവും ഒക്കെ ഉണ്ട്, പിന്നെ ആകെ വിയർത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുളിച്ചുകാണ്ട് വന്ന് അടുക്കളയിൽ കയറുമ്പോൾ അതൊരു എന്താ പറയുക, നല്ലൊരു ഇൻട്രസ്റ്റോട് കൂടി നമുക്ക് പണികളൊക്കെ എടുക്കാം. അപ്പോൾ ഇതമ്മക്ക് ഞാൻ മേലെ പണിയെടുക്കുമ്പോൾ അമ്മാൻ്റെ പരിപാടി ഇതേനു കേട്ടോ. ചേമ്പ് പുഴുങ്ങാനും വേണ്ടി പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഊർക്കാപ്പുളി ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഓർക്കാപ്പുളി അച്ചാറും ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഓർക്കാപ്പുളി അച്ചാറ്. അപ്പോൾ അതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പഴുത്ത് പോലെ വിചാരിച്ചിട്ട്. അപ്പോൾ അത് ഞാനിതാ പാത്രമൊക്കെ ഒന്ന് ഒഴിച്ച് ഇവിടൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. രാവിലെ ജസ്റ്റ് ഒന്നാണ്ട് നന്നാക്കി കണ്ടാണ് മേലേക്ക് കയറിയതല്ല. അപ്പോൾ ആദ്യം എന്തൊക്കെയാണ് റാക്കും വലിയ അടുക്കളയും വർക്ക് ഏരിയയും ഒക്കെ ഒന്ന് തുടച്ചൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം കുക്കിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോഴാണ് നമുക്കൊരു കുക്കിങ് ചെയ്യുമ്പോൾ ഒരു ഇൻട്രസ്റ്റ്, ഒരു ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ പറ്റും. മറ്റേ ഇങ്ങനെ ഒരു ചടപ്പേക്കാരം, എന്താ എന്താ ഇത് ഇങ്ങനെ നമ്മുടെ മനസ്സിക്കൊരു ഇടങ്ങാറേക്കാരം. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഞാൻ ബീഫ് കഴുകി വെച്ചതാണല്ലോ. ഇനി അതിലേക്ക് മുളകും മഞ്ഞളും ഉപ്പും മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് ബീഫൊന്ന് വേവിക്കാനും വേണ്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളമൊന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു 5-6 വിസിലടിച്ചപ്പോൾ തന്നെ ബീഫ് വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് പിന്നെ നമുക്ക് ബേജാറും കാര്യമൊന്നുമില്ല കേട്ടോ. ഞാനിതൊക്കെയാണ് കുക്ക് ചെയ്യണ ഈ ഒരു സമയത്ത് ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ലോറ് ബാങ്ക് കൊടുത്തിക്കണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് തലേന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഒരു ടെൻഷനും കാര്യമില്ല. ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരടുപ്പത്ത് ബീഫ് അവിടെ റെഡി ആവുന്നുണ്ട്, ഒരടുപ്പത്ത് ഇതാ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളം അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കുക്കറിലിട്ടുകാണ്ട് വിസിലടുപ്പിക്കാൻ കേട്ടോ ഉള്ളിയും തക്കാളിയും. അപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇന്ന് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതവിടെ വെന്ത് റെഡിയായി വരട്ടെ. അപ്പോൾ അവിടെ പാത്രങ്ങളൊക്കെ തന്നെ ഞാൻ കഴുകി ഈ ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ഉള്ളിയൊക്കെ ഒന്ന് വാടി വരട്ടെ, വെള്ളം തിളച്ച് വരട്ടെ, ബീഫൊക്കെ ഒന്ന് വെന്ത് റെഡിയായി വരുന്ന ആ ഒരു സമയം കൊണ്ട് ഇതാ ഞാൻ അകൊക്കെ ഒന്നാണ്ട് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോസ് നമ്മൾ nanachuli ഫസ്റ്റ് ഡേൻ്റെ വീഡിയോസ് ഒരുപാട് പേര് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റൊക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് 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 thanks ഉണ്ട് നിങ്ങളുടെ നല്ല നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി മറന്നു പോകരുത് കേട്ടോ. ലൈക്ക് എനിക്ക് തോന്നുന്നു നമ്മളെ വീഡിയോ കാണുന്ന ഇടയിൽ കൂടി എനിക്ക് തോന്നുന്നു ലൈക്ക് ചെയ്യാൻ മറക്കുകയാണോ എന്ന് സംശയം, ലൈക്ക് കുറവാണ്. അപ്പോൾ ലൈക്കും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ അകം അടിച്ചു വരുന്ന ഇടയിൽ ഇതാ ഇടയ്ക്ക് ഇവിടെ വന്നുകാണ്ട് അടുക്കളയിൽ വന്ന് നോക്കണുണ്ട് കേട്ടോ, കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ വേറെയുള്ള പണി എടുക്കുമ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച സംഭവങ്ങൾ നമ്മൾ മറന്നു പോകരുത്. ഇനിയിപ്പോൾ അതിലേക്ക് ഇതാ ഇഞ്ചിയും വെളുത്തുള്ളി അതിലേക്കുള്ള മസാലകളൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. ബീഫ് മസാല ഒന്നുമില്ല, എൻ്റെ അടുത്ത് കയ്യിലുള്ള മസാലകളൊക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ബീഫും അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് അരിയൊക്കെ കഴുകി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതവിടെ തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഇതാ ഒക്കെ ഒരു ജഗ പുകയാണ്. അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഇപ്പം ഇങ്ങനെ പറയണില്ല. തൈരൊക്കെ ഒഴിച്ചിട്ട് ഇതാ പിന്നെ മല്ലിയിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കാണ്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് ഒന്ന് ഇതിൽ കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് വറ്റി വരുന്നതിൻ്റെ ശേഷം അതിലേക്ക് ഇത് നമ്മൾ ചോറ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിലേക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു അണ്ടിപ്പരിപ്പ്, മുന്തിരി ഒന്നും നെയ്യ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി, അടിപൊളിയായിരുന്നു കേട്ടോ. ഉമ്മക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അപ്പം അമ്മ എന്നോട് പറഞ്ഞ് ബീഫ് വെച്ചിട്ടാ ബിരിയാണി പറയുമ്പോൾ വലിയൊരു റാഹത്തില്ലായിരുന്നു കേട്ടോ. പക്ഷേ ആ നല്ലോണം ചോറെല്ലാം ഞങ്ങളെല്ലാവരും കഴിച്ചും ചെയ്ത്. ഉമ്മയാണെങ്കിൽ രാത്രി ബിരിയാണീൻ്റെ ഇഷ്ടം കൊണ്ട് രാത്രി പിന്നെ ബിരിയാണീനെ കഴിച്ചു വിട്ടാം. മറ്റേ ഉമ്മ രാത്രി ചോറും കാര്യം ഒന്നും കഴിക്കലില്ല, എന്തെങ്കിലുമൊക്കെ തിളപ്പിച്ച് കുടിക്കലാണ്. അങ്ങനെ നമ്മളെ ബിരിയാണി ഇതവിടെ ദമ്മായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്, വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി തട്ടുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാത്രം കഴുകലും ക്ലീനാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് തുടച്ചിങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ പള്ളി പോയവരൊന്നും വന്നിട്ടില്ല കേട്ടോ. ഉമ്മയും മോനും വരണമെന്നുണ്ടെങ്കിൽ 1:45 ആവും കേട്ടോ. പിന്നെ പള്ളി നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ വേഗം അതൊന്ന് തുടച്ചെടുക്കുകയാണ്. നമ്മൾ nanachuli തുടങ്ങുകയാണെങ്കിൽ പിന്നെ ഭാരമുള്ള പണികളുണ്ടല്ലോ, നമുക്ക് സ്റ്റോർ റൂമ്, കിച്ചണ്, അതിലെ പാത്രങ്ങൾ, ഇങ്ങനത്തെ തട്ടിക്കൊട്ടൽ, അതേപോലെ ഇങ്ങനെ ടെറസിൻ്റെ മേലെ കച്ചറും കാര്യങ്ങൾ, ഇങ്ങനത്തെ പണികളൊക്കെ ആദ്യം എടുത്തിട്ട് എളുപ്പമുള്ള പണികൾ ലാസ്റ്റിക്ക് എടുക്കണതായിരിക്കും കേട്ടോ. എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയണത്, എടുക്കണതായിരിക്കും നല്ലത്. മറ്റേത് ആദ്യമൊക്കെ നമ്മൾ നല്ല നല്ല പണികൾ പിന്നെ ലാസ്റ്റിക്ക് ഈ ഒരു ഭാരമുള്ള പണികൾ വെക്കുമ്പോൾ നമുക്ക് ആ ഒരു ചടപ്പും മടപ്പും നന്നാക്കിയാലാണെങ്കിൽ നന്നായി കിട്ടില്ല, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലിംഗ് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പണികൾ ആദ്യം തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ ക്ലീനിങ്ങൊക്കെ ഒരു സുഖമായിട്ട് തോന്നും. അപ്പോൾ ഇത്രയൊക്കെയുണ്ട് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.